ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം മൗനരാഗത്തിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അമല് ചോദിക്കുകയാണ്, അല്ല എല്ലാവരുടെ മുഖത്തെന്താ ഒരു വിഷമം, ആരൊന്നും മിണ്ടുന്നുമില്ല, ഇത്ര നേരം ഹാപ്പി ആയിട്ടിരുന്നതാ, എന്നിട്ട് ഇപ്പൊ എന്താ പെട്ടെന്ന് സങ്കടം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാം. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് തന്നെ എനിക്ക് മനസ്സിലാവാത്തതെന്ന് ലക്ഷ്മിയും പറയാണ്. ആ അല്ല ഇനിയിപ്പോ കല്യാണ പന്തലിലേക്ക് പോകാനുള്ള സമയമായില്ലേ, എന്തെന്നിട്ട് ആരൊന്നും പറയാത്തത്, ആരൊന്നും ഒരുങ്ങി ഇറങ്ങാത്തതെന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അതേ സമയമായി, എന്താന്ന് ആലോചിച്ചിട്ട് പിടിയും കിട്ടുന്നില്ല, ദൈവം എന്തോ സംഭവിച്ചിട്ടുണ്ട്, അതുറപ്പുള്ള കാര്യമാണ്, നമ്മളോട് അവരൊന്നും പറയാത്തത് കൊണ്ടാ, എന്താന്നും മനസ്സിലാവുന്നില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ദാ വരുന്നു കല്യാണി. അപ്പോ കല്യാണിയുടെ മുഖവും ആകെ ഡൗൺ ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. കല്യാണി എന്താ പറ്റി കല്യാണി, നിങ്ങൾ എല്ലാവർക്കും ഇത് എന്ത് പറ്റി, നിങ്ങളെന്താ എല്ലാവരും ഒന്നും മിണ്ടാത്തത്, ഏ ഭയങ്കര മൂഡ് ഓഫ് ആണല്ലോ, കല്യാണത്തിന്റെ സമയമായില്ലേ, നമുക്ക് പോകണ്ടേ എന്നൊക്കെ ഇങ്ങനെ ലക്ഷ്മി ബാക്കിയുള്ളവരെല്ലാരും ഇങ്ങനെ ചോദിക്കുക. അപ്പൊ കല്യാണി ആണെങ്കിൽ ഭയങ്കര സങ്കടമാണ്. എന്താന്ന് വെച്ചാൽ പറ കല്യാണി എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കല്യാണി പറയാണ്, അത് പിന്നെ എന്താ കല്യാണി, ഈ കല്യാണം നടക്കില്ലേ, ഈ കല്യാണത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ലക്ഷ്മി ചോദിക്കുകയാണ്. അത് പിന്നെ ഈ കല്യാണം നടക്കില്ല എന്ന് നിങ്ങളോടൊക്കെ എങ്ങനെ പറയണമെന്ന് ആലോചിച്ചുകൊണ്ട് വരികയായിരുന്നു ഞാൻ. ഇത് കേട്ടാ ലക്ഷ്മി ഒന്ന് ഞെട്ടുകയാണ്. ഏ നടക്കില്ലെന്നോ? അപ്പോ എന്താ പ്രശ്നം? അവരെന്തെങ്കിലും എതിർപ്പ് കാണിച്ചോ ദിലീപിന്റെ വീട്ടുകാര്? അമ്മയോ അച്ഛനോ എന്തെങ്കിലും എതിർപ്പ് കാണിച്ചോ? ഏയ് ഇല്ലമ്മേ, അങ്ങനെയൊന്നും അല്ല, ഇത് അത് പിന്നെ ഞാൻ പറയുന്നതേ, ഈ കല്യാണം നടക്കില്ല, കാരണം ദിലീപിന്റെ അച്ഛനൊരു അപകടം. ഏ അപകടം? ആ ദിലീപിന്റെ അച്ഛൻ ഇന്ന് രാവിലെ മരിച്ചു എന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ലക്ഷ്മി ആണെങ്കിൽ ആകെ ഞെട്ടിത്തരിച്ചൊരവസ്ഥ നിൽക്കുകയാണ്. എന്താ കല്യാണി, എന്താ കല്യാണി പറയുന്നതെന്ന് ചോദിക്കുകയാണ്. അതെ അമ്മേ, നിങ്ങളോടൊക്കെ ഇതെങ്ങനെ പറയണമെന്ന് ആലോചിച്ചിട്ട് ഞാൻ ആകെ തല പുകഞ്ഞൊരവസ്ഥ നിൽക്കുകയായിരുന്നു. പക്ഷേ പറയാതിരിക്കാനായിട്ട് പറ്റില്ലല്ലോ. പക്ഷേ കാർത്തികേച്ചിയോടും ഇതെങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല അമ്മേ, ഞാൻ എന്ത് ചെയ്യുമെന്ന് എനിക്കറിയില്ല അമ്മേ. ദൈവമേ, കാർത്തിക ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് സഹിക്കാൻ പോലും പറ്റൂല. അവൾക്ക് കല്യാണം കല്യാണം വേണ്ട വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നടന്നവളാ. പക്ഷേ ഞങ്ങളൊക്കെ നിർബന്ധിച്ചാണ് ഈ കല്യാണത്തിന് സമ്മതിച്ചത്. ഈ ചെറുക്കനെയാണെങ്കിൽ അവൾക്ക് നന്നായിട്ട് ബോധിക്കുകയും ചെയ്തു. പക്ഷേ ഈ സമയത്ത് കല്യാണം നടക്കില്ല എന്നൊക്കെ അവളോട് എങ്ങനെ പോയി പറയും മോളെ, അതൊക്കെ എനിക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് എന്നൊക്കെ ലക്ഷ്മി പറയാണ്. അപ്പോൾ അമലിങ്ങനെ ചോദിക്കുകയാണ്, അപ്പോൾ കാർത്തികേച്ചി ഈ സത്യങ്ങളൊന്നും അറിഞ്ഞില്ലല്ലേ, എങ്ങനെ ഈ സത്യങ്ങളൊക്കെ പറയും കല്യാണി ചേച്ചി എന്ന് പറഞ്ഞപ്പോഴേക്കും അറിയില്ല അമലു, എങ്ങനെ ഞാൻ ചേച്ചിയോട് ഈ സത്യങ്ങളെല്ലാം പറയുമെന്ന് അറിയില്ല എന്നിങ്ങനെ പറയാ. അപ്പോഴാണ് ദാ കല്യാണി ഈ നമ്മുടെ കാർത്തിക വരുന്നു. അപ്പോ കാർത്തിക് ഇങ്ങനെ വരുന്നുണ്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവരാകെ പേടിച്ചു പോവുകയാണ്. ദൈവമേ, ഇത് ഇനിയിപ്പോ കാർത്തിയോട് എങ്ങനെ പറയും, അവള് വില കടുങ്കൈ ചെയ്യുന്നൊക്കെ ഇവർക്ക് ഭയങ്കര പേടിയുണ്ട്. അങ്ങനെ കാർത്തിക വന്നു കഴിഞ്ഞപ്പോഴേക്കും അല്ല, എല്ലാവർക്കും ഇത് എന്താ പറ്റിയത്? ഞാൻ കുറെ നേരം ആയല്ലോ ശ്രദ്ധിക്കുന്നു, എല്ലാവരും ഭയങ്കര മൂഡ് ഓഫ് ആണല്ലോ, എന്താ സംഭവിച്ചത്? കല്യാണി എന്താണെങ്കിലും പറ കല്യാണി, നമുക്ക് കല്യാണത്തിന് പോകാനുള്ള സമയമായില്ലേ, എന്നിട്ട് എന്താ ആരും ഇറങ്ങാത്തത്, ഇനി കല്യാണം നടക്കില്ലേ എന്ന് നമ്മുടെ കാർത്തിക മുഖത്തടിച്ച പോലെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ എല്ലാരും ഇങ്ങനെ ഞെട്ടിപ്പോവാണ്, പരസ്പരം നോക്കുകയാണ്. നിങ്ങളിങ്ങനെ മിണ്ടാതിരിക്ക മിണ്ടാതിരിക്കാതെ ഒന്ന് പറ, എന്തെന്ന് വെച്ച് പറയ്. നിങ്ങൾ എപ്പോ നോക്കിയാലും ഇങ്ങനെ പരസ്പരം നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ. കല്യാണം നടക്കില്ലേ? ദിലീപിന്റെ വീട്ടില് അവരെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? മുഹൂർത്തത്തിന് ഈ കല്യാണം നടക്കില്ലേ എന്നൊക്കെ എന്നെ ചോദിക്കുകയാണ്. ചേച്ചി ആ അത് പിന്നെ ഒരു കാര്യം പറയാനുണ്ട്, അതാ ചോദിച്ചത് എന്താ പറയാനുള്ളതെന്ന്. അപ്പോ നമ്മുടെ കിരൺ വരികയാണ്. അപ്പൊ കിരൺ വന്നു കഴിഞ്ഞപ്പോഴേക്കും കിരണാണെങ്കിൽ ആകെ ഡൗൺ ആയിട്ട് നിൽക്കുകയാണ്. കിരൺ, എന്താ പറ്റിയത് കിരൺ? ഇവരൊക്കെ എന്തൊക്കെയോ പറയാനായിട്ട് ഒരുങ്ങുന്നുണ്ടല്ലോ, എന്താണ്, എന്താ സംഭവിച്ചത്, എന്താണെങ്കിലും തുറന്ന് പറ കിരൺ എന്ന് പറഞ്ഞപ്പോഴേക്കും ആ അത് പിന്നെ കാർത്തിക് ഞാൻ പറയാം, കാർത്തിക് ഏതായാലും വാ. ആ, എന്താ കിരൺ കല്യാണം നടക്കില്ലേന്ന് ചോദിച്ചത്? ആ കല്യാണം നടക്കും, കാർത്തിക് ഇങ്ങോട്ട് വാ, ഞാൻ പറയട്ടെ കാര്യങ്ങളൊക്കെ. അങ്ങനെ കാർത്തികയെ വിളിച്ചോണ്ട് പോവാണ്. അപ്പൊ ലക്ഷ്മിക്കാണെങ്കിൽ ഇതെല്ലാം ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം തോന്നിയാണ്. എൻ്റെ ദൈവമേ, എൻ്റെ മോളിലൊരു വീതി നോക്ക്, ദേ അവൾക്ക് ഇങ്ങനെയെല്ലാം സംഭവിച്ചല്ലോ, നല്ല സന്തോഷത്തിലിരിക്കുകയായിരുന്നു എൻ്റെ കുട്ടി, എന്നിട്ട് ഇപ്പൊ ഇങ്ങനെയെല്ലാം സംഭവിച്ചു പോയല്ലോ എൻ്റെ ദൈവമെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലാണ് ലക്ഷ്മി. പക്ഷെ ലക്ഷ്മിയെ ആശ്വാസപ്പെടുത്തുകയാണ് നമ്മുടെ കല്യാണി. അങ്ങനെ കാർത്തികയെ വിളിച്ചോണ്ട് പോവാ. കാർത്തികയെ വിളിച്ചോണ്ട് പോയിട്ട് കിരണാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് കണ്ണീരൊക്കെ ഇങ്ങനെ തൂക്കുക. അപ്പം കാർത്തിക ചോദിച്ചു, കിരൺ എന്താ പറ്റിയത് കിരൺ, എന്താന്ന് വെച്ചാ പറ, എന്താണെങ്കിലും ഞാൻ അറിഞ്ഞല്ലേ മതിയാവുള്ളൂ, കല്യാണം കഴിക്കാൻ പോകുന്ന ആള് ഞാനല്ലേ, അപ്പൊ പിന്നെ ഞാൻ ഈ സത്യങ്ങളെല്ലാം അറിയണ്ടേ, എന്താ സംഭവിച്ചത്, എന്താണെങ്കിലും പറ. അത് പിന്നെ കല്യാണം നടക്കില്ലേ? കല്യാണം നടക്കും, പക്ഷേ കറക്റ്റ് മുഹൂർത്തത്തില് നടക്കില്ല എന്ന് പറയാണ്. കറക്റ്റ് മുഹൂർത്തത്തിൽ നടക്കില്ലെന്നോ? എന്തൊക്കെയാ കിരണീ പറയുന്നത്? നേരത്തെ കറക്റ്റ് മുഹൂർത്തമൊക്കെ പറഞ്ഞല്ലേ, ഇപ്പൊ എന്താ പെട്ടെന്ന് മുഹൂർത്തത്തിൽ നടക്കില്ലെന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുന്നത് ചോദിച്ചപ്പോഴേക്കും അത് കാർത്തിക വേറൊന്നുമല്ല എന്ന് അച്ഛന് ഒരു പ്രശ്നമുണ്ടായി, രാവിലെ ഉണക്കം ഉറക്കം ഉണർന്നില്ല, അങ്ങനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴേക്കും ശ്വാസം നിലച്ച പോലെയാണ് എല്ലാവർക്കും തോന്നിയത്. അങ്ങനെ ഡോക്ടർ പോയി നോക്കി, ഡോക്ടർ പോയി നോക്കി കഴിഞ്ഞപ്പോഴേക്കും ആള് മരിച്ചെന്നാണ് അറിയിപ്പ് കിട്ടിയത് എന്നിങ്ങനെ കിരൺ വിക്കലോടുകൂടി തന്നെ പറയാ. ഇത് കേട്ട കാർത്തികയാണെങ്കിൽ ഞെട്ടിത്തരിച്ചൊരവസ്ഥയില്, എന്താ കിരൺ പറഞ്ഞത്? അതെ, ദിലീപിന്റെ അച്ഛൻ മരിച്ചു കാർത്തികെ എന്ന് പറഞ്ഞപ്പോഴേക്കും കാർത്തികയാണെങ്കിൽ ഭയങ്കര സങ്കടപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. പക്ഷേ കിരണിന് മുന്നില് പൊട്ടിക്കരയാൻ പറ്റാത്തൊരവസ്ഥയിലാ നമ്മുടെ കാർത്തിക ഇങ്ങനെ നിൽക്കുന്നത്. കാർത്തികക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോ കാർത്തികെ സങ്കടപ്പെടേണ്ട കാർത്തികെ, ഏതായാലും ഇതൊന്നും നിന്റെ കുറ്റമല്ലല്ലോ, ഹാ ഞാൻ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചുകൊണ്ടാണല്ലേ ഞാൻ അവരെന്നോട് പല പ്രാവശ്യം പറഞ്ഞതാ ഈ കല്യാണത്തിൽ നിന്ന് പിന്മാറണമെന്ന്. ദിലീപിന്റെ അമ്മയ്ക്കൊന്നും ഈ കല്യാണത്തിനോട് യാതൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല, ആ ഗംഗാപ്രസാദിന്റെ ശല്യം കൊണ്ടേ. അപ്പോ ഞാനും ദിലീപിനോട് പറഞ്ഞതാ ഈ കല്യാണത്തിന് താല്പര്യമില്ലെങ്കിൽ മാറിക്കോളാനടക്കെ. ഇപ്പോ ഞാൻ കാരണമല്ലേ കിരണ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്? കാർത്തികേ കാർത്തിക് ഒരു തെറ്റും ചെയ്തിട്ടില്ല. കാർത്തികയാണോ അച്ഛന്റെ മരണത്തിന് കാരണം? അല്ലല്ലോ, ഇതൊക്കെ ദൈവവിധിയാണ്. കല്യാണം മുടങ്ങിയിട്ടൊന്നുമില്ലല്ലോ, മുഹൂർത്തം കുറച്ച് മാറ്റി വെക്കും, അത്രയും മാത്രമേ ഉള്ളൂ. അല്ലാതെ ദിലീപ് കാർത്തികയെ കൈവിടുമെന്ന് തോന്നുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇനി എന്ത് കൈവിടാനായിട്ട് കിരണേ, ഇങ്ങനെയെല്ലാം സംഭവിച്ചല്ലേ, ഇതെല്ലാം ഞാൻ കാരണമെന്നേ എല്ലാവരും പറയുള്ളൂ. ദിലീപിന്റെ വീട്ടിലുള്ള എല്ലാവരും ഇത് ഞാൻ കാരണം മൂലമാണ് അച്ഛൻ മരിച്ചെന്നേ പറയുള്ളൂ. ഈ കല്യാണം ഇനി നടക്കാനൊന്നും പോകുന്നില്ല കിരണേ. ഏയ് അങ്ങനെയൊന്നും പറയണ്ട കാർത്തികേ, ഈ കല്യാണം നടക്കും. ഈ ഗംഗാപ്രസാദിന്റെ കാര്യം ഉണ്ടെന്ന് അറിഞ്ഞപ്പോ തന്നെ നമ്മുടെ ദിലീപിന് എന്തൊരു ധൈര്യമായിരുന്നു. അവനല്ലേ പറഞ്ഞത് ഈ കല്യാണം നടക്കണം, കാർത്തികയുടെ കഴുത്തിൽ മാത്രമേ ഞാൻ താലി കെട്ടുള്ളൂ പറഞ്ഞുകൊണ്ട് ദിലീപല്ലേ വാശി പിടിച്ച് നടന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും കാർത്തിക ഇതിലൊരു ഉത്തരവാദിയല്ല, സമാധാനത്തോടെ പോയിരിക്ക്. കിരണേ, നമുക്ക് അവരുടെ വീട്ടിൽ പോകണ്ടേ, കാണണ്ടേ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ആ കാണണം, പക്ഷേ അറ്റാക്ക് വന്നെന്നാണല്ലോ പറഞ്ഞത്. ഇത് യഥാർത്ഥ കാരണം എന്താണെന്ന് ഡോക്ടർ ഇതുവരെയും പറഞ്ഞിട്ടില്ല. ആ അധികം താമസിയാതെ പറയും എന്നൊക്കെയാണ് ദിലീപിനെ വിളിച്ചപ്പോ എനിക്ക് മനസ്സിലായത് എന്നൊക്കെ ഇങ്ങനെ പറയാം. അങ്ങനെ കാർത്തികയെ പറഞ്ഞു വിടുകയാണ് നമ്മുടെ കിരൺ. കിരണിനാണെങ്കിൽ ആകെ വല്ലാത്തൊരു ടെൻഷനിൽ നിൽക്കുക. അങ്ങനെ നമ്മുടെ മുത്തശ്ശിയെ കാണിക്കണം. അപ്പൊ മുത്തശ്ശിയാണെങ്കിൽ എൻ്റെ ദൈവമേ എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, പാവം എൻ്റെ കാർത്തിക മോള് ഇതൊക്കെ എങ്ങനെ സഹിക്കും ദൈവമേ, അവള് ആകെ ചങ്ക് പൊട്ടിയൊരവസ്ഥയിലായിരിക്കും. എന്നാലും ഇതിന് പിന്നിൽ അവനായിരിക്കോ ആ ഗംഗാപ്രസാദ് എന്ന് മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുമ്പോ നമ്മുടെ ബാക്കിയുള്ളവരൊക്കെ പറയണേ ഏയ് അവനായിരിക്കില്ല, അങ്ങനെയാണെങ്കിൽ അവൻ കാർത്തികയല്ലേ കൊല്ലേണ്ടത്, അതിന് അല്ലെങ്കിൽ ദിലീപിനെ കൊല്ലണം, അല്ലാണ്ട് അച്ഛനെ കൊന്നിട്ട് കാര്യമില്ലല്ലോ. എന്നാലും ഇങ്ങനെയൊന്നും പറയാൻ പറ്റില്ല, അവനിവിടെ ചുറ്റിക്കറങ്ങി നടക്കുകയല്ലേ, ഇനി ശരിക്കും റിസൾട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാനായിട്ട് പറ്റും എന്ന് മൂങ്ങ മുത്തശ്ശി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ മുത്തശ്ശിയുടെ ഒരു വാർത്ത വർത്താനോട് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവർക്ക് ശരിക്കും ഡൗട്ട് തോന്നുകയാണ്, പെട്ടെന്ന് അങ്ങനെ മരണം സംഭവിക്കും. അപ്പോൾ നമ്മുടെ രതീഷൊക്കെ പറയാ ആ അതെല്ലാം ദൈവവിധിയാണ്, ഇങ്ങനെ സംഭവിക്കാനായിരിക്കും, അല്ല കല്യാണം അടുത്ത് വന്നല്ലേ ആ സമയത്താണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അപ്പൊ ഇതെല്ലാം ദൈവവിധിയായിട്ട് കണക്ക് കൂട്ടിയാൽ മതി. എന്നാലും ഒരുപാട് എൻ്റെ കൊച്ചു ആഗ്രഹിച്ചതാണ് ഈ കല്യാണം, കല്യാണം വേണ്ട വേണ്ട എന്ന് പറഞ്ഞാണ്. ഇനി ഈ കല്യാണം മുടങ്ങിയിട്ടുണ്ടെങ്കിൽ കാർത്തിക ഒരിക്കലും വേറൊരു കല്യാണത്തിന് സമ്മതിക്കില്ല, അവൾ ഇതേപോലെ തന്നെ മുന്നോട്ട് പോകും, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും സമ്മതിക്കാനായിട്ട് പോകുന്നില്ല എന്നൊക്കെ മുത്തശ്ശി തീർത്തു പറയാണ്. അങ്ങനെ നമ്മുടെ കാർത്തികയെ കാണിക്കുകയാണ്. അപ്പൊ കാർത്തികയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് കരഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ പൊട്ടിക്കരയാണ്, തൻ്റെ കല്യാണം മുടങ്ങിയല്ലോ, താൻ ആഗ്രഹിച്ചതുപോലെ നടന്നില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ച്, അതിൽ ഉപരിയായിട്ട് ദിലീപിന്റെ വീട്ടുകാർ തന്നെ കുറ്റപ്പെടുത്തുമല്ലോ എന്നൊക്കെ ചിന്തിച്ചിട്ടാണ്. അങ്ങനെ കാർത്തിക നേരെ ദിലീപിനെ വിളിക്കണം. അപ്പൊ ദിലീപ് ഹോസ്പിറ്റലാണ്. അപ്പോൾ അതേ കാർത്തികയാണല്ലോ വിളിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് ദിലീപ് ആ ഫോൺ എടുക്കുകയാണ്. ആ കാർത്തികെ, ദിലീപേട്ട, ദിലീപേട്ടൻ എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഹോസ്പിറ്റലാണ്. അച്ഛന് അച്ഛന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് കാർത്തിക സങ്കടത്തോടെ ചോദിക്കുകയാണ്. ഞാൻ ഇപ്പോഴാ സംഭവങ്ങൾ അറിഞ്ഞ, ഇപ്പോഴാ എന്നോട് എല്ലാ കിരൺ സത്യങ്ങളെല്ലാം തുറന്നു പറയുന്നത്, എനിക്കറിയില്ലായിരുന്നു ദിലീപേട്ട എന്നൊക്കെ കാർത്തിക പറയാണ്. അത് പിന്നെ ഞങ്ങള് രാവിലെ പോയി നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ എണീക്കുന്നില്ല. നേരത്തെ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ തന്നെ ആളുടെ ചലനശേഷിയൊക്കെ കഴിഞ്ഞായിരുന്നു. പിന്നീട് ഡോക്ടർ പറഞ്ഞു എല്ലാം കഴിഞ്ഞുവെന്ന്, ആള് മരിച്ചു എന്ന് പറഞ്ഞ്. സൈലന്റ് അറ്റാക്ക് ആണെന്നാണ് പറയുന്നത്. ഇനി വിശദമായിട്ടും കൂടി ഒന്നും കൂടി ഒന്ന് പരിശോധിക്കണം, പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതിനുശേഷമേ എന്താണ് സംഭവിച്ചതെന്ന് പറയാനായിട്ട് കഴിയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാ. ദിലീപേട്ടാ, ഞാൻ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഏയ്, താൻ കാരണമൊന്നും അല്ലല്ലോ, ഇതെല്ലാം വിധിയായിട്ട് കണക്ക് കൂട്ടിയാൽ മതി. അച്ഛനിങ്ങനെയൊക്കെ സംഭവിച്ചു, അതിപ്പോ താൻ കാരണമാണെന്ന് എങ്ങനെ പറയാനായിട്ട് സാധിക്കും? തനിക്കിതിലെന്തെങ്കിലും പങ്കുണ്ടോ? ഇല്ലല്ലോ. പിന്നെന്താ? ആ അച്ഛന് അറ്റാക്ക് വന്നിട്ട് അച്ഛൻ പോയി, സമയമായപ്പോ അച്ഛൻ പോയെന്ന് പറയാണ്. അത് പിന്നെ കാർത്തികേ, ഞാൻ പിന്നെ വിളിക്കാട്ടോ, എനിക്ക് ചില കാര്യങ്ങളെല്ലാം ഇവിടെ ചെയ്തു തീർക്കാനുണ്ട് എന്നും പറഞ്ഞുകൊണ്ട് കട്ട് ചെയ്യുകയാണ്. അങ്ങനെ കാർത്തികയാണെങ്കിൽ ഭയങ്കര കരച്ചില്. അപ്പോഴാണ് കല്യാണി അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ കല്യാണിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും കല്യാണി എന്നും പറഞ്ഞുകൊണ്ട് കല്യാണിയെ കെട്ടിപ്പിടിച്ച് നമ്മുടെ കാർത്തിക കരയണം. അതേപോലെ തന്നെ കല്യാണിക്കും ഭയങ്കര സങ്കടം തോന്നി, തൻ്റെ ചേച്ചിയുടെ ജീവിതം ഇങ്ങനെയായി പോയല്ലോ, ചേച്ചിയെ നന്നായിട്ട് ഒരുക്കി കല്യാണമൊക്കെ അടിച്ചു പൊളിക്കാം എന്നൊക്കെയാണ് ചിന്തിച്ചത്. പക്ഷേ ഇങ്ങനെയെല്ലാം സംഭവിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കല്യാണിക്ക് സഹിക്കാനായിട്ട് പറ്റില്ല. ചേച്ചി കരയണ്ട ചേച്ചി, എല്ലാം വിധിയായിട്ട് കണക്ക് കൂട്ടിയാൽ മതി. ഒരിക്കലും ചേച്ചിയെ ദിലീപേട്ടൻ കൈവിടില്ല ചേച്ചി, ആ കാര്യത്തെക്കുറിച്ച് ഓർത്തൊന്നും പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല എന്നൊക്കെ പറയാണ്. അങ്ങനെ പിന്നെ ബാക്കിയുള്ളവരെല്ലാവരും കൂടി പുറത്തിരുന്ന് സംസാരിക്കുകയാണ്. സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ദൈവം, എന്നാൽ ആ കൊച്ചിന് ഇങ്ങനൊരു വിധി വന്നു പോയല്ലോ, ദൈവം ആ കൊച്ചിന് ഇങ്ങനൊരു വിധി കൊടുക്കണ്ടായിരുന്നു, ഒരുപാട് കഷ്ടപ്പെട്ടല്ലേ ജീവിതത്തിലേക്ക് വന്നത്, അതിനുശേഷവും ഇങ്ങനൊരു വിധി കൊടുക്കണ്ടായിരുന്നല്ലോ എന്നൊക്കെ പറയുമ്പോഴാണ് കിരൺ അങ്ങോട്ട് വരുന്നത്. ആ കിരണെ, എന്തെങ്കിലും വിവരമുണ്ടോ, ദിലീപ് വിളിച്ചോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഇല്ല, വിളിച്ചില്ല, ഒരു വിവരവും ഇല്ല. അല്ല, എനിക്ക് സംശയേ ആ ഗംഗാപ്രസാദിനെ തന്നെയാണ് കേട്ടോ, അവൻ മറഞ്ഞിരിക്കുകയല്ലേ, അവനാണിതിന് പിന്നിലെങ്കിലോ? എങ്ങനെ സാധിക്കും? അങ്ങനെയാണെങ്കിൽ ഈ കുടുംബത്തിൽ വേണ്ടേ വന്ന് അവൻ പ്രവർത്തിക്കാനായിട്ട്? കല്യാണം നടക്കാതിരിക്കാൻ കാർത്തികയോടും കാർത്തികയുടെ അമ്മയോടും ഒക്കെയല്ലേ ദേഷ്യം, അവരെയല്ലേ തീർക്കേണ്ടത്? എന്തിനാണ് ദിലീപിന്റെ അച്ഛനെ തീർക്കുന്നത്? അല്ലെങ്കിൽ ദിലീപിനെ തീർക്കണം, എന്നാലല്ലേ കല്യാണം മുടങ്ങുള്ളൂ. അച്ഛനെ തീർക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും കിരണേ, അച്ഛനെ തീർത്താലും കല്യാണം മുടങ്ങുമെന്നൊക്കെ അവനറിയാം. കല്യാണം മുടങ്ങിയാലും വീണ്ടും കല്യാണം കഴിക്കാൻ സാധ്യതയുണ്ടെന്ന് ഗംഗാപ്രസാദിന് മനസ്സിലാക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും വരാനുള്ളതെല്ലാം വന്നു. കാർത്തിക മോളെ എങ്ങനെ സമാധാനപ്പെടുത്തണമെന്ന് മാത്രം ആലോചിച്ചിട്ടാണ് ഒരെത്തും പിടിയും കിട്ടി ഇല്ലാത്തത്. എന്ത് ചെയ്യണമെന്ന് ആലോചിച്ചിട്ട് ഒന്നും മനസ്സിലാവുന്നില്ല. ഏതായാലും വന്നതെല്ലാം വന്നു. ഇനി കല്യാണം നടക്കണമെങ്കിൽ പതിനാറ് കഴിയണ്ടേ? പതിനാറ് കഴിയാതെ ഒരു നല്ല ചടങ്ങ് നടത്താനായിട്ട് സാധിക്ക സാധിക്കില്ല എന്നൊക്കെ ബാക്കിയുള്ളവരൊക്കെ സംസാരിക്കുകയാണ്. അതെല്ലാം കേട്ട് കിരണും ആകെ സങ്കടം തോന്നുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ രൂപയെയും സി എസിനെയാണ്. അപ്പൊ സി എസിന് ഇതെല്ലാം കേട്ടിട്ട് ആരിശ്യം വരുന്നുണ്ട്. അങ്ങനെ സി എസ് ആണെങ്കിൽ രൂപേ, ഇതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഡോക്ടറോട് എന്നെ ഡിസ്ചാർജ് ചെയ്യണം ഡിസ്ചാർജ് ചെയ്യണമെന്ന്. ഇപ്പൊ എന്തായി? മക്കളെല്ലാവരും കിടന്നവിടെ ദുഃഖിക്കുന്നത് കണ്ടില്ലേ? അവരെ ദുഃഖത്തിൽ ആഴ്ത്തിക്കൊണ്ട് ഞാൻ എങ്ങനെയാടോ സമാധാനത്തോടെ ഇവിടെ ഇരിക്കുന്നത്? അപ്പോൾ നമ്മുടെ രൂപയാണെങ്കിൽ എന്ത് ചെയ്യാനാണ്, ദേ എല്ലാം വന്നു പോയില്ലേ, എന്ത് വന്നു പോയെന്ന്. ഹാ, അവരുടെ സങ്കടം എനിക്ക് കാണാനായിട്ട് പറ്റൂല. എടാ രൂപേ, നമ്മളൊക്കെ പ്രായമായി, അതുകൊണ്ട് നമ്മളൊക്കെ നമ്മളെ അവരെന്ത് ചെയ്താലും പ്രശ്നമില്ല, നമ്മുടെയൊക്കെ ജീവൻ പോയാലും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ സ്നേഹിക്കുന്ന നമ്മളെ മക്കൾക്ക് ഒന്നും വരാൻ പാടില്ലെന്ന് മാത്രമേ എൻ്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പൊ കണ്ടില്ലേ എല്ലാവരും കിടന്ന് ദുഃഖിക്കുന്നത്. ദേ എടോ, നമ്മൾ രണ്ടുപേരെ വൈകിയാണ് ഒന്നിച്ചത്. ഒരുപാട് ജീവിതം നമ്മളുടെ കടന്നു പോയി. നമുക്കൊന്നിച്ച് ജീവിച്ച് സന്തോഷിക്കാനായിട്ട് പറ്റില്ല. സത്യങ്ങളെല്ലാം മനസ്സിലാക്കി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ വീണ്ടും ഒന്നിച്ചപ്പോൾ എൻ്റെ മനസ്സിൽ ആഗ്രഹം ഉണ്ടായിരുന്നു, ഇനി ഒത്തിരി ഒത്തിരി കാലം തൻ്റെ ഒപ്പം എനിക്ക് ജീവിക്കണമെന്ന് ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഈ സംഭവങ്ങളെല്ലാം കേൾക്കുമ്പോഴോ എനിക്ക് ആ ആഗ്രഹങ്ങളെല്ലാം ഇപ്പം എനിക്കില്ലാതെയായി. എനിക്കിപ്പോൾ എങ്ങനെയെങ്കിലും എൻ്റെ മക്കളെ രക്ഷിച്ചാൽ മതിയെന്നും ഈ കാര്യങ്ങളൊന്നും കാണാതെ അങ്ങോട്ട് മേലോട്ട് പോയാൽ മതിയെന്നൊക്കെയാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. അത്രയ്ക്ക് മനസ്സ് വേദനിക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ സി എസ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നമ്മുടെ കിരൺ വരുന്നത്. അപ്പൊ കിരൺ ദുഃഖിച്ചു വരികയാണ്. അപ്പൊ കിരണെ എന്തായി മോനെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് എന്താവാനായിട്ട്, കാർത്തിക സത്യങ്ങളെല്ലാം അറിഞ്ഞോ? അറിഞ്ഞു, കാർത്തിക സത്യ സത്യങ്ങളെല്ലാം അറിഞ്ഞു. പക്ഷേ എൻ്റെ മുന്നിൽ ആ പാവത്തിന് പൊട്ടിക്കരയാനായിട്ട് പറ്റിയില്ല. മനസ്സിൽ ഒരുപാട് സങ്കടമുണ്ട്. ആ സങ്കടം ഉള്ളിൽ ഒതുക്കിക്കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞിട്ട് കാർത്തിക് എൻ്റെ മുന്നിൽ പോവുകയാണ് ചെയ്തത്. അച്ഛാ, അവളിനെ എങ്ങനെ സമാധാനിപ്പിക്കണമെന്ന് എനിക്ക് അറിയില്ല അച്ഛാ. ഏതായാലും ഇതിന് പിന്നില് ആ ഗംഗാപ്രസാദ് ആണോ മോനെ? ഒന്നും അറിയില്ല. എല്ലാവരും ആ ഒരു സംസാരത്തിലാണ്. ഗംഗാപ്രസാദ് ആണോ ആണോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. അവൻ തന്നെ ആയിരിക്കുമെന്ന് എനിക്ക് സാധ്യത. കാരണം അവന് ഓടി നടന്ന് കൊലപാതകം ചെയ്യല്ലേ, അവൻ ആ കല്യാണ വീട്ടില് ഒരു മരണം ഉണ്ടാക്കണമെന്ന് താല്പര്യപ്പെട്ടു, അതേപോലെ തന്നെ നടന്നു. ഇനി ഡോക്ടർ റിസൾട്ട് വരട്ടെ, എന്നാലേ ബാക്കിയുള്ള കാര്യങ്ങളും കൂടി തീരുമാനിക്കാനായിട്ട് പറ്റുള്ളൂന്നും സി എസ് അവിടെ പറയുകയാണ്. അപ്പോൾ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.